ഫോണ് തല കുത്തനായിട്ട് പിടിച്ച് എവിടെ ഉള്ളതെന്ന് വെച്ചത് ഇവിടെ ഉണ്ട്. ഓ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ പെട്ടെന്ന് പറയുന്നത് വെച്ചാൽ ഇതൊക്കെ അവിടെ എടുത്തെടുക്ക് തീരണ്ടേ. അപ്പം ഞാൻ എവിടെ ഉള്ളതെന്ന് വെച്ചത് ഇവിടെയാണ്, ഇങ്ങനെയാണല്ലേ. ഇത് ഇവിടുന്ന് എടുക്കുമ്പോൾ നല്ല രസമുണ്ടതാ. കണ്ടാ ഇത്രയും വലിയൊരു ഹോട്ടൽ. എന്റെ പൊന്നു, എന്തൊക്കെ പേര് നോക്കിയിട്ട് എല്ലാം ഉണ്ട്. ഇത്രയും വലിയ ഹോട്ടലിൽ വന്നിട്ട് ഒരു നാറി മൂത്രയിക്കാൻ വന്നതാ. അല്ല, ഇത്രയും വലിയൊരു ഹോട്ടലിലേക്ക് വന്നിട്ട് എന്താണ് കൂട്ടുകാരന് സംഭവിച്ചതെന്നല്ലേ ചോദിച്ചേ? മൂത്രയിക്കാൻ വന്നതാണ്. ഒരു ദിവസം റൂമിലേക്ക് എത്ര ഉണ്ടാവും ഇതിന്? ലക്ഷങ്ങളുണ്ടാവോ?
ഏ
പതിനായിരങ്ങളുണ്ടാവല്ലേ?
10,000 ഉണ്ടാവോ ഒരു ദിവസം?
ഉണ്ടാവൂലേ? ഉണ്ടാവോ? പിന്നെ
അല്ല, ഇത് വേറെടാ, അത് വേറെയാണ്.
ഇത് വേറെയാണ്. അതിര് ഇതായിരിക്കും, അതിര് ഇതായിരിക്കും അതിര്. പൊന്നു രക്ഷയില്ല. മാന്, ഈ മാന് നീ കണ്ടതാണല്ലേ?
ഇങ്ങനത്തെ ഇത് വെച്ച് നോക്കുമ്പോ നീങ്ങണ്ടാണ്. പക്ഷെ ഞാൻ ഇതുവരെ നീങ്ങിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആ, അതിന്റെ ഗ്യാപ്പൊക്കെ കണ്ടില്ലേ? കണ്ടിട്ട് നീ കണ്ടതാണ്.
ഇതുവരെ നീങ്ങണ ഞാൻ കണ്ടിട്ടില്ല.
കുതിര കണ്ടിട്ടോ? നോക്കി, ഇതിലെ കല്യാണത്തിന് വരല്.
ആ മേലെ ഒരു അടിയും വരും. അടിക്കുള്ള ഹാൾ അടിയിലാണ്.
ആ, അണ്ടർഗ്രൗണ്ട് ഉണ്ടാവില്ല ഇതിനൊക്കെ.
പക്ഷെ മെയിൻ എൻട്രൻസ് ഈ പൊന്തണില്ലേ അടിയിൽ കാണുന്നത് അതൊക്കെ ഇതാണ്.
ആ ആ ആ ആ ആ
അതാണ് മെയിൻ ഹാള്. ഇതൊക്കെ അതിന്റെ ഇറങ്ങുള്ളൂ അടിയിൽ.
ആ അപ്പളല്ലേ അതിനൊരു കിട്ടുള്ളൂ.
ആ
എന്നാ കണ്ടോളി എല്ലാരും, പ്രകൃതി കാണിക്കൂന്ന് പറഞ്ഞവർക്കുള്ള ഇതാണ് ഇവിടുത്തെ പ്രകൃതി. ഓക്കെ, പിന്നെ അപ്പുറത്താണ് ഖത്തറുള്ളത്. ഈ ഖത്തറിന്റെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കേറുന്നോടത്തേ ഈ യൂട്ടേൺ അടിച്ച് ഇങ്ങോട്ട് കേറൂലേ, അവിടെ ഒരു ടെന്റ് പോലെ കെട്ടിയിട്ടില്ലേ? എന്താ സംഭവം?
ഏതാ എക്സിബിഷൻ?
ആ എക്സിബിഷൻ എന്തൊക്കെയുള്ളതെന്ന് കാണാം. പക്ഷെ അവിടെ ചില സമയത്ത് ഒടുക്കത്തെ തിരക്കാണ്.
നല്ല തിരക്കുണ്ടാവും. എക്സിബിഷൻ ആണത്. ഇപ്പൊ എക്സിബിഷൻ ഉണ്ടാവില്ല.
ഇല്ല, ഇപ്പൊ ഇല്ല. ഈ കാണുന്നു, ഈ കാണുന്നു, ഈ കാണുന്നു.
എക്സിബിഷൻ ആണത്.
പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഞാൻ ഇതിന്റെ മുന്നേ ഒരു ദിവസം കേറിയിരുന്ന് അവിടെ അത് കുട്ടികളെയും കൊണ്ട് വന്ന സമയത്ത് എന്തൊക്കെയോ ഇതിന്റെ മുന്നേ ഇവിടുന്ന് മറ്റേ ഈ ഇബലെ ഈ ഫാൽക്കന്റെ എക്സിബിഷൻ ഉണ്ടായിരുന്നു ഇവിടെ.
ഉണ്ടാവും ഇവിടെ പല എക്സിബിഷൻ ഉണ്ടാവും.
ആ, അന്ന് ഉണ്ടായിരുന്നത്. അന്ന് ഞാനിങ്ങനെ പുറത്തുനിന്നാ കണ്ടു. ഇനി നമുക്ക് കയറാൻ പറ്റൂലേ
ഇല്ലല്ല, ആർക്കും കയറാം, ഫ്രീയാണ്. പക്ഷെ അതിന് ഉള്ളിൽ പോയിട്ടൊന്നും വാങ്ങാൻ പറ്റില്ല.
അറിയാത്തോണ്ട് ഞാൻ കേറില്ല.
ആധാരം വെക്കട്ടെ ഒരു മിനിറ്റ്.
ആ ഫാൽക്കൺ എത്ര 25 30 പറയണേ.
ആ.